നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വന്യജീവി വാരാഘോഷത്തിന്റെ ഭാഗമായി മലപ്പുറം ജില്ലയിലെ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കായി വിവിധ മത്സരങ്ങൾ നടത്തി. സമാപന സമ്മേളനം നഗരസഭാ കൗൺസിലർ ജുമാല ജലീൽ ഉദ്ഘാടനം ചെയ്തു. വിവിധ മത്സരങ്ങളിൽ വിജയികളായ വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റും ക്യാഷ് അവാർഡും നഗരസഭാ കൗൺസിലർ വിതരണം ചെയ്തു.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
Pencil drawing, water colour painting, ഉപന്യാസം, ക്വിസ് പ്രസംഗം എന്നീ ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടത്തിയത്. മലപ്പുറം ഗവൺമെന്റ് കോളേജിൽ നടന്ന ചടങ്ങിൽ ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർ പി കാർത്തിക് അധ്യക്ഷത വഹിച്ചു. Social Forestry Deputy Forest Conservator Muhammad Zainul Abideen, Kozhikode Division Assistant Conservator of Forest A P Imtiaz, Social Forestry Range Forest Officer P S Muhammad Nishal, Malappuram Government College Principal Doctor Geetha Nambiar, NSS Programme Officer Doctor S Hasnath തുടങ്ങിയവർ പ്രസംഗിച്ചു. വനമഹോത്സവം 2024-ന്റെ ഭാഗമായി നിലമ്പൂരിൽ നടത്തിയ ജലച്ഛായ മത്സരത്തിൽ വിജയികളായവർക്കുള്ള സമ്മാനദാനവും ചടങ്ങിൽ നിർവഹിച്ചു.
വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ മാത്രം ചുമതലയല്ല, നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ് അവയെ സംരക്ഷിക്കുക എന്നുള്ളത്. അവയെ നമ്മുടെ വനവും വന്യജീവിയെല്ലാം നമ്മുടെ പ്രകൃതിക്ക് തന്നെ അത്യാവശ്യമായിട്ടുള്ള ഒരു ഘടകം കൂടിയാണ്. അവയില്ല എങ്കിൽ മനുഷ്യരുടെ നിലനിൽപ്പ് തന്നെ സാധ്യമല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് അവയെ സംരക്ഷിക്കുന്നത് നമ്മളുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ് എന്നുള്ളത് വരും തലമുറയ്ക്ക് ഞാൻ നൽകേണ്ട ഒരു സന്ദേശം കൂടിയാണ് അത്.
Vettam news, Malappuram.